നമസ്കാരം, ഞാൻ ഡോക്ടർ അനിൽ. പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ ഗ്രേഡ് ബി ഓഫീസർമാരുടെ ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഇതിലേക്ക് ആകെ നൂറ്റി ഇരുപത് ഒഴിവുകളാണുള്ളത്. ഇതിലേക്ക് താല്പര്യമുള്ളവർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ മുപ്പത് വരെ അപേക്ഷിക്കാൻ കഴിയും. ഇതേക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാനായിട്ട് വീഡിയോ മുഴുവനായിട്ട് കാണണം. അതുപോലെ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ കൊടുക്കാനും മറക്കരുത്. അവർക്കും ഇതിന് അപേക്ഷിക്കാൻ അവസരം ലഭിക്കട്ടെ. നമുക്കിതിന്റെ വിശദാംശങ്ങൾ പരിശോധിച്ച് നോക്കാം. ഇതിന്റെ എല്ലാ ഡീറ്റെയിൽസും റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ വെബ്സൈറ്റായ W W W R B I dot O R G dot I N site ലഭ്യമാണ്. അപ്പോൾ ഈ സൈറ്റിൽ നിങ്ങൾക്ക് Notification ഡൗൺലോഡ് എടുക്കാൻ പറ്റും. ഒരു ഡീറ്റെയിൽഡ് ആയിട്ട് എല്ലാ കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ അത്യാവശ്യ കാര്യങ്ങൾ മാത്രമേ ഇവിടെ പറയുന്നുള്ളത് കൊണ്ട് കൂടുതൽ കാര്യങ്ങൾ എക്സാം സംബന്ധിച്ച് മറ്റു കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനുള്ളതൊക്കെ എങ്ങനെ അപ്ലൈ ചെയ്യാന്നുള്ള വിശദമായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എങ്ങനെ നമ്മൾ സിഗ്നേച്ചർ സ്കാൻ ചെയ്തെടുക്കാം, അതുപോലെ ഫോട്ടോ സ്കാൻ ചെയ്തെടുക്കാം, ഹാൻഡ് റിട്ടൺ ഡിക്ലറേഷന്റെ തമ്പ് ഇംപ്രഷൻ എങ്ങനെ എടുക്കാം, അതെല്ലാം വിശദമായ രീതിയിൽ കൊടുത്തിട്ടുണ്ട് അപ്ലൈ ചെയ്യുന്ന സമയത്ത്. അപ്പോൾ അതേപോലെ ഞാൻ പറഞ്ഞു നൂറ്റി ഇരുപത് വേക്കൻസികളാണ് ഉള്ളത്. ഓഫീസർ ജനറൽ പോസ്റ്റിലേക്ക് എൺപത്തിമൂന്ന് വേക്കൻസികൾ, officer Department of Economics and Policy റിസർച്ചിൽ അതായത് ഡി ഇ പി ആർ പതിനേഴ് vacancy, Department of Statistics and Information Management ഇരുപത് vacancy D S I M. അപ്പോൾ അങ്ങനെ നൂറ്റി ഇരുപത് വേക്കൻസികളാണുള്ളത്. ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ ഞാൻ പറഞ്ഞു രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ പത്ത് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെയാണ് ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയുക. സെപ്റ്റംബർ മുപ്പതാണ് ലാസ്റ്റ് ഡേറ്റ് എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ അതിലേക്ക് സെലക്ഷന് വേണ്ടി രണ്ട് ലെവൽ എക്സാമിനേഷൻ ഉണ്ടാവും. ഫേസ് വൺ എക്സാമിനേഷനും ഫേസ് ടു എക്സാമിനേഷനും ഉണ്ട്. അതിനുശേഷമായിരിക്കും ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കുക. അതിലേക്ക് ജനറൽ കാറ്റഗറിയിലേക്കുള്ള ഫേസ് വൺ എക്സാമിനേഷൻ ഒക്ടോബർ പതിനെട്ടാം തീയതി ആയിരിക്കും നടത്തുക. അതേപോലെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ പതിനെട്ടിനും ഫേസ് ടു എക്സാമിനേഷൻ ഡിസംബർ ആറാം തീയതി രണ്ടായിരത്തി ഇരുപത്തി ആറിലായിരിക്കും നടത്തുക. അതിനുശേഷം ഇതിൽ നിന്നായിരിക്കും ഇൻ്റർവ്യൂവിന് സെലക്ട് ചെയ്യപ്പെടുന്നത്. എന്നാൽ D E P R, D S I M എന്നീ രണ്ട് കാറ്റഗറിയിലേക്കും ഉള്ള ഫേസ് വൺ എക്സാമിനേഷന് ഒക്ടോബർ പത്തൊമ്പതാം തീയതിയും ഫേസ് ടു എക്സാമിനേഷൻ ഡിസംബർ ഏഴാം തീയതി ആയിരിക്കും നടത്തുക. അതിനുശേഷം അതിൽ നിന്നും സെലക്ട് ചെയ്യപ്പെടുന്നവർക്കായിരിക്കും ഇൻ്റർവ്യൂ എന്ന കാര്യം മനസ്സിലാക്കുക. ക്വാളിഫിക്കേഷൻസ് ഒക്കെ കാൽക്കുലേറ്റ് ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ഒന്ന് അടിസ്ഥാനമാക്കിയാണ്. പ്രായം പറഞ്ഞിട്ടുള്ള ഇരുപത്തൊന്ന് വയസ്സിനും മുപ്പത് വയസ്സിനും ഇടയിലുള്ളവർക്കാണ് അപേക്ഷിക്കാൻ കഴിയുക. എസ് സി എസ് സിക്കാരെ ആൾക്കാരാണെങ്കിൽ അവർക്ക് അഞ്ച് വർഷവും ഒ ബി സി നോൺ ക്രിമിനൽ ആൾക്ക് മൂന്ന് വർഷവും ഉയർന്ന പ്രായപരിധിയിൽ ഇളവ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ ഇപ്പോൾ വർക്ക് ചെയ്യുന്ന സ്റ്റാഫാണെങ്കിൽ അവർക്കും റിസർവ് ബാങ്കിൽ വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ അവർക്കും അഞ്ച് വർഷത്തെ ഉയർന്ന പ്രായപരിധിയിലുള്ള ഇളവ് ലഭിക്കും എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. ഇനി നമുക്ക് യോഗ്യത നോക്കാം. ഒന്നുകിൽ നമുക്ക് ആദ്യം general category officer grade B general കാറ്റഗറിയിലേക്കാണെങ്കിൽ അറുപത് ശതമാനം മാർക്കോടെയുള്ള ഏതെങ്കിലും വിഷയത്തിലുള്ള അംഗീകൃത സർവകലാശാല ബിരുദം അല്ലെന്നുണ്ടെങ്കിൽ പോസ്റ്റ് ഗ്രാജുവേറ്റ് ബിരുദം അൻപത്തഞ്ച് ശതമാനം മാർക്കോടെയുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. അതുപോലെ എസ് സി എസ് ടിക്കാരാണെന്നുണ്ടെങ്കിൽ ഡിഗ്രി ഒക്കെ അൻപത് ശതമാനവും പി ജി ഉള്ളവരാണെങ്കിൽ പാസ് മാർക്കും മതി, പാസ്സായവർക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. എക്സ്പീരിയൻസ് ഒന്നും ആവശ്യമില്ല. അതേപോലെ രണ്ടാമത്തെ category D E P R കാറ്റഗറിയിലേക്ക് M A അല്ലെങ്കിൽ എം എസ് സി മാസ്റ്റേഴ്സ് ഡിഗ്രിയാണ് ചോദിച്ചിരിക്കുന്നത്. Economics, quantitative economics, mathematical economics, അതേപോലെ econometrics, agriculture economics, industrial economics, international economics അങ്ങനെയുള്ളതുള്ള അൻപത്തഞ്ച് ശതമാനം മാർക്കുള്ള ബിരുദമുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. അല്ലെങ്കിൽ എം എ അല്ലെങ്കിൽ M S C finance, quantitative finance, mathematical finance, international finance ഇതിലൊക്കെയുള്ള masters ബിരുദം അൻപത്തഞ്ച് ശതമാനം മാർക്കുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. എസ് സി എസ് ടിക്കാരാണെങ്കിൽ അൻപത് ശതമാനം മാർക്ക് മതി എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. ഡി എസ് ഐ എം കാറ്റഗറിയിലേക്ക് മാസ്റ്റേഴ്സ് ഡിഗ്രി അൻപത്തഞ്ച് ശതമാനം മാർക്കോടെയുള്ള സ്റ്റാറ്റിസ്റ്റിക്സ്, മാത്തമാറ്റിക്സ്, അതുപോലെ അപ്ലൈഡ് സ്റ്റാറ്റിസ്റ്റിക്സ്, അതുപോലെ data science, artificial intelligence, machine learning, big data analytics ഇതിലൊക്കെയുള്ള masters ബിരുദം അൻപത്തഞ്ച് ശതമാനം മാർക്കോടെ പാസ്സായവർക്ക് അപേക്ഷിക്കാൻ കഴിയും. എസ് സി എസ് ടിക്കാരെ കാൻഡിഡേറ്റ് ആണെങ്കിൽ അവർക്ക് അൻപത് ശതമാനം മാർക്ക് മതി എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. അപേക്ഷാ ഫീസുണ്ട്. എസ് സി എസ് ടിക്കാരുള്ളവർക്കും ഡിസബിലിറ്റി ഉള്ളവർക്കും നൂറ് രൂപ ഇൻറ്റിമേഷൻ ചാർജ് ആയിട്ടും നൂറ് രൂപ പ്ലസ് ജി എസ് ടി ഉള്ളൂ. ബാക്കി എല്ലാവർക്കും എണ്ണൂറ്റി അൻപത് രൂപയും ജി എസ് ടിയും ആയിരിക്കും ഫീസ് എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. റിസർവ് ബാങ്ക് ഇപ്പോൾ വർക്ക് ചെയ്യുന്ന സ്റ്റാഫായിട്ടുള്ളവരാണ്, അവർക്ക് അപേക്ഷാ ഫീസ് ഇല്ല എന്ന കാര്യം മനസ്സിലാക്കുക. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ട് വേണം. റിസർവ് ബാങ്കിൻ്റെ വെബ്സൈറ്റായ W W W R B I dot O R G dot I എന്ന സൈറ്റ് വഴി വേണം അപേക്ഷിക്കുക എന്ന കാര്യം മനസ്സിലാക്കുക. ശമ്പളം പറയുകയാണെങ്കിൽ പ്രതിമാസം തന്നെ ഒന്നര ലക്ഷം രൂപ സ്റ്റാർട്ടിംഗ് സാലറി തന്നെ ലഭിക്കും എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. ഇതിലേക്കുള്ള എക്സാമിനേഷൻ സെൻറ്ററുകൾ പറയുകയാണെങ്കിൽ കേരളത്തിലെ എക്സാമിനേഷൻ സെൻറ്ററുകൾ phase one examination general category grade B officer general കാറ്റഗറിയിലേക്കാണെങ്കിൽ കുറേ സെൻറ്ററുകളുണ്ട്. അതിലേക്ക് നമുക്ക് എക്സാമിനേഷൻ സെൻറ്റർ പറയുകയാണെങ്കിൽ കണ്ണൂർ, എറണാകുളം, ആലപ്പുഴ, കോട്ടയം, കൊച്ചി, മലപ്പുറം, തൃശ്ശൂർ, പാലക്കാട്, തിരുവനന്തപുരം, കൊല്ലം എന്നീ സെൻറ്ററുകളുണ്ട്. എന്നാൽ മെയിൻ എക്സാമിനേഷന് എറണാകുളവും തിരുവനന്തപുരം മാത്രമേ ജനറൽ കാറ്റഗറിക്ക് സെൻറ്ററുകളുള്ളൂ. അതുപോലെ D E P R A, D S M E M എന്നീ രണ്ട് മറ്റ് രണ്ട് കാറ്റഗറിയിലുള്ളവർക്കാണെങ്കിൽ അവർക്ക് എറണാകുളവും ട്രിവാൻഡ്രവും മാത്രമേ എക്സാമിനേഷൻ സെൻറ്റർ ഉള്ളൂ എന്ന കാര്യം മനസ്സിലാക്കുക. അപ്പോൾ ഇതിലേക്ക് താല്പര്യമുള്ളവർക്ക് റിസർവ് ബാങ്കിൻ്റെ വെബ്സൈറ്റായ W W W R B I dot O R G dot I എന്ന സൈറ്റ് വഴി സെപ്റ്റംബർ മുപ്പത് വരെ അപേക്ഷിക്കാൻ കഴിയും. താല്പര്യമുള്ളവരെ ഈ അവസരം പരമാവധി ഉപയോഗപ്പെടുത്തുക. നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ കൊടുക്കാനും മറക്കരുത്. അതുപോലെ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഇതുപോലെ ഇൻഫർമേഷൻസ് ഒക്കെ ഇനിയും ലഭിക്കാനായിട്ട് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും നല്ല കരിയർ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you very much.